അച്ഛൻ എങ്ങനെയായിരിക്കണം, അമ്മ എങ്ങനെയാവണം, ഒരു മകൻ എന്തായിരിക്കണം, ഭാര്യ എന്താവണം, ഒരു സഹോദരൻ എന്തായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് രാമായണം. രാമായണത്തിലെ രാമന്റെ അനുഭവം, സിംഹാസനം കാത്ത് തലയിൽ കിരീടം അണിയാൻ വേണ്ടി കാത്തിരിക്കുന്ന, അടുത്ത സുപ്രഭാതത്തിൽ എന്ത് സംഭവിക്കും എന്ന് കാത്തിരിക്കുന്ന രാമൻ കേൾക്കുന്നത് തനിക്ക് പകരം അനിയനാണ് ആ സിംഹാസനത്തിൽ ഇരിക്കാൻ പോകുന്നത് എന്ന് ഇന്നത്തെ കാലത്താണ് കേൾക്കുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ആ മകനും അനിയനും ഉണ്ടാവില്ല, പ്രഖ്യാപിക്കാൻ അച്ഛൻ്റെ വായിൽ നാക്കും ഉണ്ടാവില്ല. പിറ്റേ ദിവസം പത്രത്തിൽ വാർത്തയുണ്ടാകും, ദശരഥനെ മകൻ മൂത്ത പുത്രൻ കൊന്നു, അതല്ലെങ്കിൽ അനുജനെ ഇന്ന രീതിയിൽ കൊന്നു എന്നേ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. പഠിപ്പിക്കേണ്ട വിധത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആചരിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പഠിപ്പിക്കണം. കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന് കിടന്നുറങ്ങുന്ന, ഭക്ഷണം വാരി കൊടുത്ത് കഴിക്കുന്ന ആ കുട്ടി, ഒരു പെൺകുട്ടി, ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ മേത്ത് കയറിയിരിക്കുമോ? അവൾക്ക് മനസ്സിലായി, ഞാനൊരു പെൺകുട്ടിയാണ്, എൻ്റെ അച്ഛനാണത്, എങ്കിലും എനിക്ക് ചില പ്രായോഗികമായ ചില ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പാടില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ ഞാൻ അംഗീകരിക്കേണ്ടതാണെന്ന് ആ പെൺകുട്ടിക്ക് ബോധ്യം വരും. മകൾ കുഞ്ഞു പ്രായത്തിൽ അവളെ കുളിപ്പിക്കുകയും വസ്ത്രമുടിപ്പിക്കുകയും എല്ലാം ചെയ്യും അച്ഛൻ. ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അച്ഛൻ അത് ചെയ്യാറുണ്ടോ? അമ്മമാര് ചെയ്യുമായിരിക്കും. അപ്പോൾ അച്ഛൻ അച്ഛനാണെന്നും അമ്മ അമ്മയാണെന്നും സഹോദരൻ സഹോദരനാണെന്നും പഠിപ്പിക്കുന്ന ആചാരവും അനുഷ്ഠാനവും നമുക്കുണ്ട്. ഈ ആചാരത്തെയും അനുഷ്ഠാനത്തെയുമാണ് നമ്മളിൽ പലരും മാറ്റിമറിക്കുന്നതും അതൊരു ദുരാചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നതും. ഇന്ന് അച്ഛനെ അച്ഛനായി ആചരിക്കാൻ കഴിയുന്നില്ല. സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന അച്ഛന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ, പത്രമാധ്യമങ്ങളിൽ നമുക്ക് കാണാം. സ്വന്തം സഹോദരിയെ ഉപദ്രവിക്കുന്ന, സ്വന്തം അമ്മയെ പോലും ഉപദ്രവിക്കുന്ന മക്കളുള്ള നാടാണ് നമ്മുടെ നാട്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും വേണ്ടി നമ്മുടെ സമൂഹത്തിൽ ഉപദ്രവം ചെയ്യുന്ന, ദുഷിച്ച പ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇതിന് കാരണം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്കില്ലാതെ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നിയമവും നീതിപീഠവും എല്ലാം നമുക്കുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ആചാരനിഷ്ഠകൾ പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് സംരക്ഷിക്കുവാൻ നമ്മുടെ കുട്ടികൾ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ പത്രത്തിൽ വായിച്ചു, ഒരമ്മ തൻ്റെ മകൻ മയക്കുമരുന്നിന് വേണ്ടി തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് പറഞ്ഞ വാർത്ത. ആ അമ്മ പരസ്യമായി ചാനലിലൂടെ ആ കാര്യം പറഞ്ഞു പോലീസിനോട്. ആ അമ്മ പറഞ്ഞു, എനിക്ക് ആ മകനുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെയുള്ള അമ്മമാരെ കണ്ടാൽ അവരുടെ പാദം തൊട്ട് നമസ്കരിക്കണം. കുട്ടികളുടെ പാഠപുസ്തകവും ബാഗുമെല്ലാം പരിശോധിക്കാനുള്ള മനസ്സ് മക്കൾക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും ഉണ്ടാകണം. ഇതൊക്കെ പഠിപ്പിക്കേണ്ടത് സ്കൂളുകളിലാണ്, ക്ഷേത്രങ്ങളിലാണ്. വിദ്യാലയങ്ങളിലും ദേവാലയങ്ങളിലും എഴുതി വെച്ച പാഠങ്ങൾ മാത്രം പഠിപ്പിക്കുകയല്ല വേണ്ടത്. അല്ലെങ്കിൽ പൂജകൾക്കും വഴിപാടുകൾക്കും വേണ്ടി മാത്രം ഒരു ക്ഷേത്രം നിർമ്മിക്കുകയല്ല വേണ്ടത്. ധർമ്മത്തെക്കുറിച്ച് പറയാനും പ്രസംഗിക്കാനുമുള്ള അവസരങ്ങളെ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടു പോകുന്ന ഓരോ കുടുംബവും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാതൃകാ പുഷ്പങ്ങളായി മാറണം. നമുക്ക് ക്രൈസ്തവർ സഹോദരന്മാർ, ഇസ്ലാമികർ സഹോദരന്മാർ, സനാതന ധർമ്മത്തെ, സനാതന സംസ്കാരത്തെ വിശ്വസിക്കുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം ഒന്നാണെന്ന് ആ ചിന്തയോടുകൂടി ജീവിക്കുന്ന ഏത് മുസ്ലിമും ഏത് ക്രിസ്ത്യാനിയും ഹിന്ദുവിൻ്റെ സഹോദരന്മാരാണ്. അങ്ങനെയുള്ളവരുടെ സംരക്ഷണം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ വിശ്വാസത്തോടുകൂടി നമ്മുടെ നിഷ്ഠയിൽ നമ്മൾ ജീവിക്കുക. സനാതന ഭാരതം അതാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ സന്യാസിമാർക്ക് പറയാനുള്ളതും. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, എന്നാൽ സമയമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് വാക്കുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ഭാരതത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ നിരപരാധികളായ കുറേ പേരുടെ ജീവൻ എടുത്ത ഒരു പ്രശ്നം നമ്മൾ കണ്ടു. പരസ്പര സ്നേഹവും ബഹുമാനവും മറ്റേത് രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ഉള്ളതിലുമേറെ വിശ്വാസത്തോടും സ്നേഹത്തോടും സാഹോദര്യത്തോടും കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹമുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അതിൻ്റെ അലയടികൾ പല വിധത്തിൽ പ്രതിധ്വനിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ മഹാദേവ ക്ഷേത്രമിരിക്കുന്ന ഈ പ്രദേശം ഒരു വർഗീയതയ്ക്കും ഒരു ഭീകരതയ്ക്കും വിട്ടുകൊടുക്കാതെ എല്ലാ ആരാധനാലയങ്ങളിലും എല്ലാ പ്രാർത്ഥനകളിലും എല്ലാവർക്കും ഒരേപോലെ സ്നേഹവും സന്തോഷവും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു ചുറ്റുവട്ടവും നമ്മൾ മുൻകൈ എടുത്തുകൊണ്ട് നമ്മൾ അത് നടത്തി കൊടുക്കേണ്ടതാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലായിക്കൊള്ളട്ടെ, ഏത് വിശ്വാസത്തിലുള്ളതായിക്കോട്ടെ, ഏത് സമുദായമായിക്കൊള്ളട്ടെ, പക്ഷേ ഹിന്ദു എപ്പോഴും ഉണർന്നിരിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയിലായിരിക്കണം. ഒരു ടീമിനോടൊഴികെ കിട്ടിയാൽ കിട്ടിയിടത്ത് വെച്ച് അവരെ വേണ്ടും വിധം സൽക്കരിച്ച് നിയമപാലകരെ ഏൽപ്പിക്കേണ്ട ഒരു ടീമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മാഫിയകളെ. കൊച്ചി സിറ്റിയിൽ കുറേ കാലം ധർമ്മസേവ ചെയ്യാൻ, സർക്കാർ തലത്തിൽ ധർമ്മസേവ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന 23 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് കാലത്തുണ്ടായിരുന്ന ഒരുപാട് പേർ ആ സമയത്ത് ഞാനിങ്ങനെ ഒരു സന്യാസിയാകുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല. ഞാനത് പറയാൻ കാരണം യൂട്യൂബ് ചാനലുകളിൽ എന്നെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കാക്കിയിൽ നിന്ന് കാവിയിലേക്ക് പോയ ഒരു സന്യാസിയെക്കുറിച്ച്. അത്ര മാത്രമേ ഞാൻ ഈ നിമിഷം ഇവിടെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ, പെൺകുട്ടികളെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ, സമൂഹത്തിൽ നടക്കുന്ന ദുരാചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഓരോ ആധ്യാത്മിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും ഓരോ കുടുംബങ്ങളും തയ്യാറാവണം. മദ്യത്തെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ പുറത്താക്കുമെന്ന് പറയാൻ അമ്മമാർക്ക് സാധിക്കണം. മക്കളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവണം. ഏത് നിമിഷവും ഇതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇവിടെയുണ്ട്. ഏത് നിമിഷവും നമുക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു അഭയകേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ. വളരെ കൃത്യമായി ആ ഫോൺ നമ്പറുകൾ, പോലീസ് സ്റ്റേഷനിലെ ഫോൺ നമ്പറുകൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. Police station, fire station, panchayat ward member ഇങ്ങനെയുള്ളവരുടെ ഫോൺ നമ്പറുകളാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ അവിടെ ഇവിടെയും കിടന്ന് അതും ഇതും റീലെടുക്കുന്ന യൂട്യൂബ് ചാനലിൻ്റെയും അതുപോലെ റീൽസ് എടുക്കുന്ന ആളുകളുടെയും ഫോൺ നമ്പർ അല്ല നമുക്ക് വേണ്ടത്. ഫയർഫോഴ്സിൻ്റെ നമ്പർ നമ്മൾ സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള നമ്പറുകൾ സൂക്ഷിച്ച് നിങ്ങളുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ, സാറേ എൻ്റെ മകൻ എൻ്റെ മകൾ ഞങ്ങൾക്ക് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത, ഞങ്ങൾക്ക് കയ്യിൽ പണമില്ലാതെ എന്നിട്ടും 2000 രൂപയുടെ ചുരിദാറാണ് അവൾ ഉപയോഗിക്കുന്നത്, എവിടെ നിന്നിത് വാങ്ങി എന്ന് ചോദിച്ചാൽ അവളത് പറയുന്നില്ല. സാറേ എനിക്കൊരു സംശയമുണ്ട്, അവളെ ഒന്ന് ഉപദേശിക്കണം. പോലീസിൻ്റെ പണി അതുകൂടിയാണ്. നമ്മുടെ മക്കളെ നമ്മൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുകയല്ല, അവരിലൂടെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കണം. പഞ്ചായത്തിൽ കൗൺസിലിങ്ങും മറ്റും നടത്തുവാനുള്ള ഉദ്യോഗസ്ഥരുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം, ഒരുപാട് കാലത്തെ പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ കണ്ടും കേട്ടും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ചെങ്ങറ സുരേന്ദ്രൻജി, അദ്ദേഹമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായി ഇതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ നല്ല എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. ധർമ്മത്തെ രക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല. ക്രൈസ്തവ സഹോദരങ്ങളും ഇസ്ലാമിക സഹോദരങ്ങളും അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ മതപാഠശാലകളിൽ അയച്ച് വേദങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ശനി ഞായർ എവിടെയാണ് വിടുന്നത്? ഡാൻസ് പഠിക്കാനും ചെണ്ട കൊട്ടാൻ പഠിക്കാനും. ബൈബിളിലെ 31,173 വാക്യങ്ങളും കൃത്യമായി അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന ക്രൈസ്തവ സഹോദരന്മാരുടെ കുട്ടികളോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഖുറാനിലെ 53,000-ത്തോളം വരുന്ന സൂക്തങ്ങളെ അവരുടെ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥവും തത്വവും ഒക്കെ അവർ പറഞ്ഞു തരും. വെറും 18 അധ്യായം മാത്രമുള്ള ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ചൊല്ലാൻ ഒരു ഹിന്ദു കുഞ്ഞിനോട് പറഞ്ഞാൽ ചൊല്ലുവോ? നമ്മൾ പഠിപ്പിക്കുന്നില്ല, അമ്മമാർക്കറിയില്ല. ആ സമയത്ത് ടിവിയിലെ സീരിയൽ കാണും, അതാണ് പ്രാധാന്യം. ഇന്ന് സ്വാമി ഞാനും വരുന്ന വഴിയിൽ പറയുകയുണ്ടായി, വൈകിട്ട് കത്തിക്കുന്ന വിളക്ക് കത്തിക്കുന്നത് നിലവിളക്ക്, അതൊരു 4 മണിയാവുമ്പോൾ കത്തിച്ചിട്ട് കെടുത്തിയ കുഴപ്പമുണ്ടോ സ്വാമിയെന്ന് ആരോ ചോദിച്ചു പോലും. കാരണം കറക്റ്റ് 5:30-6 മണിക്കൊരു സീരിയലുണ്ടെന്ന്. ആ സീരിയല് കാണാൻ എളുപ്പത്തിന് ഇന്ന് പൂജാമുറികളിൽ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചു വെച്ചിട്ട് പയ്യെ വാതിലങ്ങോട്ട് ചാരും. രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രമുള്ള ഒരു ചെറിയ പെട്ടി മേടിക്കാൻ കിട്ടും, 300 രൂപ 200 രൂപ കൊടുത്താൽ. അത് മേടിച്ച് അത് ഓണാക്കി ഭഗവാനെ കേൾപ്പിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ട് വാതിലിൽ ചാരി നമ്മൾ പോയി കഴിഞ്ഞ് എന്ത് ചെയ്യും? ഇത് കാണും. ഈ ദേശത്ത് ഹിന്ദുക്കളില്ലാഞ്ഞിട്ടല്ല, പോയ ജന്മങ്ങളിൽ പൂർവ്വകാലങ്ങളിലൊക്കെ ഇതുപോലെ ഭഗവാൻ പുറത്തിറങ്ങി ഹവ്യം തൂവാനായി ഇതിലെ പോകുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, പഴയ പ്രായമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, അതിൻ്റെ പിന്നാലെ പ്രദക്ഷിണം വെക്കാൻ പറ്റാത്ത വിധത്തിൽ ആളുണ്ടാവും. ഇന്നിപ്പോൾ എവിടെയാ? പക്ഷെ ഇവിടെ ഒരു സിനിമാ താരമാണ് വന്നിരിക്കുന്നത് എങ്കിൽ പ്രഭാഷണത്തിന് പകരം ഒരു സിനിമാറ്റിക് ഡാൻസാണ് നടക്കുന്നതെങ്കിൽ ഈ കസേരയിൽ നിറയെ ആളുകൾ ഉണ്ടാകുമായിരുന്നു. നിങ്ങൾ നന്നാവൂ എന്ന് പറയുന്നതിനുപരി ഡാഡി മമ്മി വീട്ടിലില്ല, അയലോക്കത്താരുമില്ല, ഇപ്പോ വന്ന വിളയാടാന്നുള്ള പാട്ടാണ് പാടുന്നതെങ്കിൽ അതൊന്നും ആർക്കും അത്ര സുഖിക്കില്ല. കുട്ടികളെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കും, ഡാൻസ് പഠിപ്പിക്കും, കരാട്ടേക്ക് വിടും. ഇന്ന് കുട്ടികൾക്ക് റീലുണ്ടാക്കാൻ അച്ഛനെയും അമ്മയെയും മാത്രമല്ല മുതിർന്നവരെ പോലും അപമാനിക്കുന്ന വിധത്തിൽ ചില വാക്കുകൾ, അസഭ്യങ്ങളും അശ്ലീലങ്ങളുമായ വാക്കുകളെ അത് ദ്വയാർത്ഥത്തോടുകൂടി പറഞ്ഞു പഠിപ്പിച്ച് കുട്ടികളെ കൊണ്ട് റീലുകൾ എടുപ്പിച്ച് അതിന് ലൈക്കിനെണ്ണം കൂട്ടി പണമുണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ഒരാൾ പോലും ഒരാധ്യാത്മിക വിഷയത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഒരാൾ പോലും സാമൂഹിക പ്രതിബദ്ധതയുള്ള നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി അവരെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും അതല്ലെങ്കിൽ അനാവശ്യമായ ഈ ലോകത്തിൻ്റെതായ ജഡവികാരങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അവരെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ സത്സന്താനങ്ങളായി ജീവിക്കുവാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും പഠിപ്പിക്കുന്നുമില്ല. പ്രായമായ അമ്മമാരുണ്ടായിരുന്ന വീടുകളിൽ പഠിപ്പിച്ചിരുന്നത്.
അങ്ങനെയാണ്. ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ സാത്വികമായ നല്ല ഭക്ഷണക്രമങ്ങളിലൂടെയായിരുന്നു വീട്ടുകാർ വളർത്തിയിരുന്നത്. ഇന്ന് ഗർഭിണിയാണെന്ന് കേട്ടാൽ അപ്പോൾ കൊണ്ടുപോകും കുഴിമന്തി വാങ്ങി കൊടുക്കാൻ, നെയ്യും അതുപോലെ നല്ല നല്ല പലഹാരങ്ങളും നല്ല നല്ല ചിട്ടയോട് കൂടിയ പച്ചമരുന്നുകളും എല്ലാം ചേർത്ത ഭക്ഷണമായിരുന്നു ഒരു ഗർഭിണിക്ക് കൊടുത്തിരുന്നത്. ആ ഗർഭിണി കേൾക്കുന്ന മന്ത്രങ്ങളും ആ ഗർഭിണി ചൊല്ലുന്ന മന്ത്രങ്ങളുമെല്ലാം അവളുടെയൊക്കെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാക്കിയെടുക്കുമായിരുന്നു. ഇന്നും ബ്രാഹ്മണ കുടുംബങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റാരും ചെയ്യുന്നില്ല. ചെയ്യാൻ പാടില്ല എന്ന് എവിടെ പറഞ്ഞിരിക്കുന്നത്? ഏത് ഗ്രന്ഥത്തിലാണുള്ളത്? മുസ്ലിം ഇസ്ലാമിക സഹോദരങ്ങൾ അവരുടെ ഒരു കുട്ടിയുണ്ടായാൽ ആ ലേബർ റൂമിൻ്റെ പ്രസവമുറിയുടെ മുൻപിൽ കാത്തിരുന്ന് ആ കുട്ടിയെ പുറത്തേക്ക് കിട്ടുമ്പോൾ കയ്യിലിങ്ങനെ പിടിക്കും. പിടിച്ചിട്ട് അവരുടെ ഉമ്മയോ ഉമ്മുമ്മയോ ആരാണോ കയ്യിലെടുക്കുന്നത് അവർ പറയും അവരുടെ അള്ളാഹുവിനെ കുറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആ കുട്ടിയുടെ ചെവിയിൽ ചൊല്ലിക്കൊടുക്കും. നമ്മളുടെ ആൾക്കാരെന്ത് ചെയ്യും? കുട്ടിയെ അങ്ങോട്ട് കെട്ടിക്കഴിയുമ്പോഴേക്കും എൻ്റെ കള്ളാ കള്ളി എത്ര കഷ്ടപ്പെടുത്തി, ഹോ അച്ഛൻ്റെ അതേ രൂപം അമ്മയുടെ അതേ രൂപം, പച്ചക്കള്ള ഉണ്ടായി. വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്ന് അതിന് മുഖത്തുള്ള മേത്തുള്ള സ്രവങ്ങൾ മുഴുവൻ പോകുന്നതിന് മുൻപ് കണ്ണു തുറക്കാത്ത ഒരു രൂപവുമില്ലാത്ത ആ കുട്ടിയെ കണ്ടുകൊണ്ട് പറയുകയാണ്, അച്ഛൻ്റെ അമ്മയുടെ അതേ രൂപമാണ്, ഭാവമാണ്. കുട്ടിയെ കണ്ടപ്പോൾ തന്നെ കുട്ടി കേൾക്കുന്നത് നുണയാ. കുട്ടിയുടെ കാതിൽ വിളിക്കുന്നത് എന്താ? കള്ള കള്ളി. പിന്നെ എങ്ങനെ കുട്ടി കള്ളനും കള്ളിയുമല്ലാതിരിക്കും? എന്തു പറഞ്ഞാലും ഏത് പറഞ്ഞാലും വളർന്നു വരുന്ന കുട്ടിയെ പോത്തേ പോത്തേ എന്ന് നമ്മൾ വിളിക്കുള്ളൂ. ഈ പോത്തിനെ കൊണ്ട് തോറ്റു, ഈ നശൂലത്തെ കൊണ്ട് തോറ്റു, ഈ നശിച്ച ജന്മം, ഇതല്ലേ നമ്മൾ പറയാറ്, കഴുത. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് കുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കൾ ആ കുട്ടികൾ അതുപോലെ ആയി.